അനുമോൾ കാരണം എല്ലാം തകർന്ന് പാവം അക്ബർ. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അനുമോളാണ് എല്ലാത്തിനും ഉത്തരവാദി. അനുമോൾ കാരണം അക്ബറുടെ കാര്യം അധോഗതി. കൂടുതൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്കവിടെ കാര്യത്തിലേക്ക് കിടക്കാം. അക്ബർ ഒന്ന് ഒറ്റപ്പെട്ട സ്ട്രാറ്റജി കൊണ്ടുവന്നാണ്. എവിടെയെങ്കിലും പോയിരിക്കുക, ഉമ്മയെക്കുറിച്ച് സംസാരിക്കുക, ഒറ്റപ്പെട്ട് എന്ന് എല്ലാവരോടും പറയുക, പ്രത്യേകിച്ച് നെവിനോട് പറയുക, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി ഇതൊക്കെ പറഞ്ഞ് ഒറ്റപ്പെട്ട സാഹചര്യം കൊണ്ടുവന്നപ്പോൾ അനുമോൾ എന്നെ ചെയ്തു, ഇന്നലത്തെ ഇതങ്ങോട്ട് കൊണ്ടുപോയി. ആ ഒറ്റപ്പെട്ട സാഹചര്യം മൊത്തം അനുമോൾ അങ്ങോട്ട് ഏറ്റെടുത്തു. ഇന്നലെ എല്ലാവരും അനീഷ് ഒഴിച്ച് ബാക്കി എല്ലാ അനുമോൾക്കെതിരെയായി. അനുമോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും അനുമോളെ മെക്കട്ട കയറുള്ളൂ, അനീഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും അതെ. ഇപ്പം ആദിലെ നൂറയാണേലും എല്ലാവരും ആണേലും അനുമോളുടെ മെക്കട്ട കയറുള്ളൂ, അനുമോളുടെ ഭാഗത്ത് ശരിയോ തെറ്റോ ഉണ്ടായാലും. പക്ഷേ അനീഷ് അനുമോളുടെ ഒപ്പം തന്നെയാണ് നിന്നത്. ഇതേ ഒറ്റപ്പെട്ട സാഹചര്യം നമ്മുടെ അക്ബർ ഒന്ന് കൊണ്ടുവന്നതാണ്. അയ്യോ ഇപ്പം പിന്നെ ആര്യനും പോയി, അപ്പം ഇനിയിപ്പം ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് മാറിപ്പോയി എവിടെ പോയി ഇരിക്കുക, സങ്കടപ്പെട്ട് ഇരിക്കുക, എവിടെയെങ്കിലും പാട്ട് പാടുക. ഒരിക്കലും കാണാത്തൊരു അക്ബറെയാണ് നമ്മളവിടെ കാണാൻ സാധിച്ചത്. പക്ഷേ ഇന്നലത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് അനുമോൾ അത് എല്ലാം കൂടെ അങ്ങോട്ട് കൊണ്ടുപോയി. അത് പണി കിട്ടിയത് ആർക്ക്? അക്ബർക്ക്. ഇപ്പൊ അക്ബർ അവിടെ പഴയ പോലെ ആ പ്രതാപത്തിലേക്ക് ഏറ്റെടുക്കും, ഇവരെല്ലാം ഒറ്റക്കെട്ടാവും, അനുമോൾ മാത്രം ഒറ്റപ്പെട്ടു പോവുകയും ചെയ്തു. ഇതാണ് ഇന്നലെ അവിടെ സംഭവിച്ചത്. അനുമോളുടെ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഗ്രൂപ്പും ഇല്ല, എല്ലാവരും ഒറ്റക്കെട്ടാണ്, അനീഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും. പക്ഷെ ഇന്നലെ അക്ബറിനാണ് പറ്റിപ്പോയത്. ജനങ്ങളുടെ മുന്നിൽ ഒറ്റപ്പെട്ട സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് ഇന്നലെ അക്ബർ തന്നെയാണ്. അത് ഇന്നലെ അനുമോള് എടാ ഇത് കാരണം അത് നേരെ തിരിഞ്ഞു, അനുമോൾക്ക് തന്നെ കിട്ടി. അപ്പം ഇനി അക്ബർ എന്ത് ചെയ്യും? അപ്പൊ അക്ബർ ഇപ്പം നല്ല പോലെ പഴയ പോലെ തന്നെ ഇപ്പം എല്ലാ ഗ്യാങ്ങും അക്ബർക്ക് ഇതായി. എന്ന് വെച്ചാൽ ഇവരെല്ലാം കൂടെ ഒരുമിച്ച് അക്ബറിനും കൂടിയും കൂടി അനുമോളും ഇവിടെ മാറി. പിന്നെ അനീഷ് മാത്രമേ ഉള്ളൂ ശാലം സപ്പോർട്ട് അനുമോൾക്ക് കൊടുക്കുന്നുള്ളൂ. അപ്പൊ എന്റെ കൊച്ചുകൂടെ അവസാനിക്കുന്നത്. ഇഷ്ടം വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ സബ്സ്ക്രൈബ്. Thank you.